ഹലോ, നമ്മളെ കുറച്ച് കുട്ടനാടൻ താറാവിനെ മേടിക്കാമെന്ന് വെച്ചു. വീട്ടിൽ ഓൾറെഡി രണ്ട് പെടയും ഒരു പൂവനൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടെ മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഓഫീസിൽ പോകും വഴിക്കാണ് ഇപ്പോൾ ഈ തലൂർ ആമ്പല്ലൂർ ഭാഗമാണ് അവിടെ ഈ ചേട്ടനെ കണ്ടത്. അപ്പോൾ ഇറക്കിയിട്ടുള്ളൂ താറാവുകളെ. ഓരോന്നിനെ ഓരോന്നിനെ പിടിച്ച് ഞങ്ങൾക്ക് തരുവാണ് കേട്ടോ. അപ്പോൾ ഓരോന്നിനെ പിടിച്ചിട്ട് നമുക്ക് ചാക്കിലാക്കിയിട്ട് കാറിൽ കയറ്റിയിട്ട് ആൾ തരും. അപ്പോൾ പരമാവധി നമുക്ക് വിലയൊക്കെ കുറച്ച് തന്നിട്ടുണ്ട്. ഒരു ജോഡി 550 ഒക്കെ വെച്ചിട്ടാണ് തന്നത്. അങ്ങനെ ഒരു അഞ്ചെണ്ണത്തിന് മേടിച്ചു. 5 പെടയാണ്, കാരണം ഓൾറെഡി ഒരു പൂവൻ ഇവിടെയുണ്ട്, പിന്നെ 2 പെട ഇവിടെയുണ്ട്. അപ്പോൾ 5 3 8 ആയില്ലേ, ഇവർക്ക് എല്ലാവർക്കും കൂടി ഒരൊറ്റ പൂവൻ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത്രയും മേടിച്ചുള്ളൂ. ബാക്കി ഈ താറാവ് മാത്രമല്ല കേട്ടോ, നാടൻ കോഴികളുണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞു താറാവുകൾ, ഇതിനേക്കാളും ചെറിയ താറാവുകൾ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ വലയുടെ ഉള്ളിൽ? അപ്പോൾ അതുണ്ട്. ഇതാ ഈ കോഴി കുഞ്ഞുങ്ങളെങ്ങനെയുണ്ട് കളറടിച്ചത്? മോൾക്ക് ഭയങ്കര ഇഷ്ടമായി, കൊണ്ടുപോകാൻ പലവട്ടം ശ്രമിച്ചു. അപ്പോൾ കോഴിയാകുമ്പോൾ ഇങ്ങനെ ചാടി ചാടി എല്ലാവിടെയും പോവും, ഭയങ്കര ഇതല്ലേ. ഇതാകുമ്പോൾ അങ്ങനെ ചാടില്ലല്ലോ. ഒരേ ഒരു സ്ഥലത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് കെട്ടി നിർത്തി കഴിഞ്ഞാൽ അവരവിടെ തന്നെ നിന്നോളും, അവരെ കൊണ്ട് വലിയ കുഴപ്പമില്ല. അതുകൊണ്ടാണ് നമ്മൾ താറാവിനെ വാങ്ങാൻ വെച്ചതുള്ള കോഴികളെയൊക്കെ ഞങ്ങൾ കൊടുത്തു. കാരണം പട്ടിയൊക്കെ പിടിച്ചുകൊണ്ട് പോകും. അവരെല്ലാ സ്ഥലങ്ങളിലേക്കൊക്കെ പോയിട്ട് പട്ടി, പിന്നെ മരപ്പട്ടി, ഇല്ലാത്തൊന്നുമില്ല. ഓരോ ദിവസം ഓരോ കോഴികൾ അങ്ങനെ പോവാണ്, നഷ്ടം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കോഴികളൊക്കെ കൊടുത്തു. താറാവ് പിന്നെ ഇവിടെ തന്നെ കിടന്നോളുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മളിതേ താറാവിനൊക്കെ മേടിച്ചു. ആ ചേട്ടൻ എല്ലാത്തിനെയും കാലൊക്കെ പിടിച്ച് കെട്ടി ഞങ്ങൾക്ക് കാറിൽ കയറ്റി തന്നു. ഇതാ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കുറച്ച് നേരം കൂട്ടിലിട്ടു, പിന്നെ അങ്ങനെ അഴിച്ചു വിട്ടു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വിശേഷം. താറാവിന് എല്ലാവർക്കും ഇഷ്ടമാണോ? താറാവുള്ള വീടുകൾ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. താറാവും അതുപോലെ താറാമുട്ടയൊക്കെ നല്ലതാണല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye.